ശരത്, ഇന്നലെ രാവിലെ ഏകദേശം ഒരു പത്ത് മണി സമയം, അമേരിക്കൻ പത്ത് മണി സമയം, നമ്മുടെ ഇവിടെ വൈകിട്ടാവുന്ന സമയത്ത് ട്രൂത്ത് സോഷ്യലിൽ ട്രംപിന്റെ ഒരു പ്രസ്താവന അദ്ദേഹം ഇടുന്നുണ്ട്. ഒന്ന്, ഏറ്റവും പ്രധാനമായി ഇറാന്റെ സുപ്രീം ലീഡർ ഞങ്ങളുടെ പരിധിക്കപ്പുറമല്ലെന്നും തൽക്കാലത്തേക്ക് നിലവിലൊരു സാഹചര്യത്തിലേക്ക് ഞങ്ങൾ അദ്ദേഹത്തെ കൊല്ലുന്നില്ല എന്നും അൺകണ്ടീഷണൽ അൺഅപ്പോളജിക്കലായിട്ട് എത്രയും പെട്ടെന്ന് ഇറാൻ കീഴടങ്ങണം എന്നാണ് അവസാന വാർണിംഗ് കൊടുത്തിരിക്കുകയാണ് ട്രംപ്. അതായത് നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഫോദോ ഉൾപ്പെടെയുള്ള ഇറാന്റെ പ്രദേശങ്ങളിലൊക്കെ ഭൂഗർഭ അറകളിലാണ് ഈ പറഞ്ഞ ഇറാനിയൻ യുറേനിയം സം യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നത്. ഭൂഗർഭ അറകളിലായതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ ബങ്കർ ബസ്റ്റർ ബോംബേഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണം ഇത് നശിപ്പിക്കാൻ. അപ്പൊ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ കയ്യിൽ അതില്ലാത്ത ഒരു സിറ്റുവേഷനിൽ യു എസ് കൂടി വന്നാൽ മാത്രമാണ് അതൊരു പൂർണ്ണമായ അർത്ഥത്തിലൊരു യുദ്ധമാവുകയുള്ളൂ എന്നുള്ള നിർവചനങ്ങൾ ചർച്ചകൾ വരുന്ന വഴിക്കാണ് ട്രംപിന് ഇങ്ങനെ ഒരു പ്രഖ്യാപനം കൂടി വരുന്നത്. മാത്രമല്ല, ജി സെവൻ ഉച്ചകോടിക്ക് ശേഷം ഇസ്രായേലിന് ജി സെവൻ കൺട്രീസ് പൂർണ്ണമായി പിന്തുണ കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി ഉണ്ടാകുന്നു. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ വാർ ഫീൽഡിലേക്ക് യുണൈറ്റഡ് നേഷൻസ് അടക്കമുള്ള രാഷ്ട്രങ്ങൾ അണിചേരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ട്രൂത്ത് സോഷ്യലിലെ ട്രംപിന്റെ പോസ്റ്റിന് പിന്നാലെ ഖമേനി എക്സ് പ്ലാറ്റ്ഫോമിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, സയണിസ്റ്റ് തീവ്രവാദത്തിന് അന്ത്യം ഉണ്ടാക്കുന്നവരെ ഞങ്ങൾ പിന്നോട്ടില്ല എന്ന്. എന്താണ് ശരത്, മൊത്തത്തിൽ ഒരു വീണ്ടും ഒരു അസ്ഥിരാവസ്ഥയിലേക്ക് പോവുകയാണ് നമ്മൾ. ഇറാൻ കഴിഞ്ഞ ദിവസം സമവായ ചർച്ചകളൊക്കെ തയ്യാറാണെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അങ്ങനെയൊന്നും അല്ല ഇന്നലെ കണ്ടത്.
ഇത് നേരിട്ട് അമേരിക്കയെ ഉൾപ്പെടുത്താൻ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വാർ തന്നെയാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. അതായത് അമേരിക്ക വന്നു കഴിഞ്ഞാൽ അവിടെ പല സ്വാധീനങ്ങളും കിട്ടുമെന്നുള്ള കാര്യം മാത്രമല്ല, ഈ തകർക്കുകയാണെങ്കിൽ ഈ ഒരു ആണവ കേന്ദ്രങ്ങൾ തകർക്കണം. ഇപ്പോൾ പ്രധാന ലക്ഷ്യം ഇസ്രായേലിന്റെ അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മൊസാദ് അടക്കം ഫസ്റ്റ് ഇറങ്ങിയപ്പോൾ തന്നെ അവരുടെ സിവിലിയൻസിനിടയിൽ തന്നെ ഇറങ്ങി അവർ കറക്റ്റായിട്ട് ആണവ കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ട് ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടത്തുന്നു. നദാൻസിലടക്കം ആക്രമണം നടത്തി. പക്ഷേ യഥാർത്ഥ സംഭവം നദാൻസിൽ നമ്മൾ കണ്ടതൊന്നുമല്ല. അതിന്റെ താഴെ ഭൂഗർഭ അറകളിൽ എത്രയോ എന്തോ നാൽപ്പത് മുതൽ അൻപത് മീറ്റർ വരെ താഴ്ചയിലാണ് ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതും കനത്ത കോൺക്രീറ്റ് ഷീറ്റിലാണ് ഇത് ഇത് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് തകർത്ത് വേണം ഉള്ളിലോട്ട് പോയി ആ ആണവ കേന്ദ്രങ്ങളെല്ലാം തകർക്കാൻ. അപ്പൊ അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഇസ്രായേൽ ടെക്നോളജിക്കലി എല്ലാം അഡ്വാൻസ്ഡ് ആണെങ്കിൽ പോലും അതിന് വേണ്ടത് അമേരിക്കയുടെ ഇടപെടൽ കൂടിയാണ്. അത് ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്ന് പറയും. അത് മണ്ണ് തുളച്ചു പോയി അവിടെ പോയിട്ട് പിന്നെയാണ് അത് പൊട്ടുന്നത്. അപ്പം അത്രയും ശേഷിയുള്ള ആയുധങ്ങൾ അമേരിക്കയ്ക്ക് പക്കലേ ഉള്ളൂ. അപ്പോൾ അമേരിക്ക ഇടപെട്ടാൽ മാത്രമേ അതിനകത്ത് ഒരു പരിഹാരം. ഇപ്പോൾ പ്രധാനമായിട്ടും ഭൂഗർഭ അറകൾ തന്നെയാണ് ലക്ഷ്യം. ഇപ്പോൾ ഖമേനി അടക്കമുള്ളവരും ഈ ഇപ്പോൾ ഒളിച്ച് കഴി കളിക്കുന്നത് അതിനകത്ത് ഈ അറകളിൽ തന്നെയാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു ഉത്തരം കിട്ടണമെങ്കിൽ അമേരിക്ക ഇടപെട്ടേ മതിയാകും. അതിനുവേണ്ടി തന്നെയാണ് ഇസ്രായേൽ നനച്ചിരിക്കാത്ത നേരത്തെ തന്നെ ആക്രമണം തുടങ്ങിയത്. അപ്പോൾ ഒരു പെർമനന്റ് പരിഹാരം അതാണ് ട്രംപും പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് ഇനി വെടിനിർത്തലില്ല, ചർച്ചകളില്ല, സമാധാന ചർച്ചകളില്ല, നിരുപാധികം കീഴടങ്ങണമെന്ന സ്റ്റേറ്റ്മെന്റ് ട്രംപിനെ കൊണ്ട് പറയിപ്പിക്കാൻ പ്രേരിപ്പിച്ചത് തന്നെ നെതന്യാഹുവിന്റെ അസാമാന്യ ബുദ്ധി എന്ന് പറയാം. അപ്പോൾ ആ തരത്തിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇനിയുള്ള ദിവസങ്ങൾ ഇറാന്റെ ഇറാന്റെ തകർച്ച തന്നെയാണ് ലക്ഷ്യം. കാരണം ആണവ ശക്തി ഇപ്പൊ സമ്പുഷ്ടീകരണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ നിൽക്കില്ല. ഇപ്പോൾ പാകിസ്ഥാന് സംഭവിച്ചത് നമുക്കറിയാം. എൺപതുകളിൽ ആണവ ശക്തിയായിട്ട് ആണവ കിട്ടിയതിനു ശേഷമാണ് ഇവർ ഇറാൻ ടെക്നോളജികൾ ഇറാനും അതുപോലെ ലിബിയയ്ക്കൊക്കെ കൊടുത്ത് അങ്ങനെ വലിയ രീതിയിൽ മാറിയത്. അപ്പോൾ ആ തരത്തിൽ ഒരു ബ്ലാക്ക് മാർക്കറ്റ് തന്നെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് കച്ചവടം നടക്കും, ഇത് തന്നെ ഇതിന്റെ ടെക്നോളജിയെ കുറിച്ച് വലിയ കച്ചവടം, വലിയ പണം. ഇപ്പം അതുകൊണ്ട് തന്നെയാണ് ചൈന, ഇപ്പൊ പാകിസ്ഥാൻ പിന്തുണ ചൈന അടക്കമുള്ള രാജ്യങ്ങൾ പോലും ഇറാൻ ഇങ്ങനെ ഒരു ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നതും അവർ ഒരു ആണവ ശക്തിയായി മാറുന്നതിനും എതിർക്കുന്നത് ആ ഒരു കാര്യം കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ജി സെവൻ അടക്കം അതുകൊണ്ടാണ് ഇസ്രായേലിനൊപ്പം നിൽക്കാൻ കാരണവും. ഇപ്പോൾ ഏതെങ്കിലും രീതിയിലൊരു നേരത്തെ പറഞ്ഞ പോലെ ഒരു മറയിട്ട് അവിടെ ഒരു ആണവ ശക്തിയാവുക എന്നുള്ള രീതിയിൽ പോകുന്നതിനേക്കാൾ മാത്രമല്ല, ഒരു കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടി എന്ന് പറയുന്നത് തുല്യമായി പോകും. ലോകക്രമം തന്നെ മാറിപ്പോകും. ഇറാന് ആ ഒരു നമ്മൾ ഫൈനൽ റിസൾട്ട് ഇപ്പോൾ സമാധാനം പാലിച്ചാൽ അതാകും എന്നുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു രീതിയിലേക്ക് ഇസ്രായേൽ വഴിതിരിച്ചു വിട്ടത്. അപ്പൊ അതിനകത്ത് തന്നെ നെതന്യാഹു ഇതിനകത്ത് എല്ലാവരും പറയുന്നുണ്ട് ഇതിനകത്ത് ഇപ്പൊ അനാവശ്യമായിട്ട് തുടങ്ങിയ ആക്രമണം എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ഇത് തുടങ്ങിയില്ല എങ്കിൽ പിന്നെ നമ്മളെല്ലാം ഇറാന് മുന്നിൽ പോയി മുട്ടുകുത്തേണ്ടി വരും. നമുക്കറിയാം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെല്ലാം ഇറാന്റെ മിസൈൽ റേഞ്ചിലാണ്. അത് മാത്രമല്ല ആണവം ആണവായുധം തൊടുത്തുവിടാൻ ഏറ്റവും എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ അടക്കം ബാധിക്കുന്ന ഒരു വിഷയമാണ്. അമേരിക്ക ഇതിനകത്ത് ഇടപെടുന്നുണ്ടോ അല്ലെങ്കിൽ ഇസ്രായേൽ ഇടപെടുന്നുണ്ടെങ്കിൽ അത് ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയെന്നാണ് ഞാൻ കരുതുന്നത്.
നോക്കൂ, ഇപ്പം ശരത്തിനകത്ത് വാർഫീൽഡിൽ ഒരു കറണ്ട് സ്റ്റാറ്റസ് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇറാന്റെ പ്രധാനപ്പെട്ട വ്യോമ ഗതാഗത സംവിധാനങ്ങൾ മുഴുവനും ഇസ്രായേലിനും യു എസിന്റെയും കയ്യിലായി കഴിഞ്ഞിട്ടുള്ളതാണ്. അതായത് തൊണ്ണൂറ് ശതമാനത്തോളം യുദ്ധത്തിൽ മേൽക്കൈ ഇറാന്റെ മുകളിൽ മേൽക്കൈ ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. അതായത് നമുക്കറിയാം, രണ്ട് രാഷ്ട്രങ്ങൾ കടന്നു വേണം, ഇത്രയും കിലോമീറ്റേഴ്സ് ഡിഫറൻസിലുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം എന്ന് പറഞ്ഞാൽ കരമാർഗമുള്ള യുദ്ധമല്ല നിലവിൽ നടക്കുന്നത്, അത് ആകാശത്തു കൂടിയുള്ള വ്യോമഗതാഗത യുദ്ധങ്ങളാണ്. ആ ഘട്ടത്തിൽ പൂർണ്ണമായ അർത്ഥത്തിൽ ഈ പറഞ്ഞതുപോലെ വ്യോമഗതാഗതം പൂർണ്ണമായ അർത്ഥത്തിൽ ഇസ്രായേലിന്റെയും യു എസിന്റെയും കരവലയത്തിലെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇറാൻ അവിടെ ഒരു റോളില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇനിയും ഞങ്ങൾ ഈ പറഞ്ഞ പോലെ കരാറിൽ ഏർപ്പെടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ യുറേനിയം സമ്പുഷ്ടീകരണം നടപ്പിലാക്കുന്നു, ഞങ്ങൾ തുടരുമെന്നൊക്കെ ഖമേനി എന്ത് അഹങ്കാരത്തിന്റെ മുകളിലിരുന്നാണ് പറയുന്നതെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തനുസരിച്ച് മുപ്പത്തിനാല് തവണയോളം ഇപ്പോ ട്രംപ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇറാനോട് ഈ കരാറിൽ ഏർപ്പെടണം, യുറേനിയം സമ്പുഷ്ടീകരണം നടത്തരുത് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും അവ പരിഗണിക്കാതെ, അവയെ കേൾക്കാതെ, അവയോട് ഒത്തുപോകാതെ മുന്നോട്ട് വരുന്ന ഒരവസരത്തിൽ അൺകണ്ടീഷണൽ ആയിട്ടുള്ള എന്താ പറയുക കീഴടങ്ങൽ എന്നുള്ളത് ട്രംപിന് അത് പറയുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അമേരിക്ക എത്തിയിട്ടുണ്ട് വാർഫീൽഡിലേക്ക് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും മാത്രമല്ല, ജെറുസലേമിൽ ഉണ്ടായിരുന്ന യു എസ് എംബസി അറ്റാക്ക് ചെയ്തിട്ടുണ്ട് ഇറാൻ. അപ്പം ജെറുസലേമിലെ യു എസ് എംബസി അറ്റാക്ക് ചെയ്യുക പറഞ്ഞാൽ പിന്നെ അതിന്റെ അർത്ഥം യു എസിനെ അറ്റാക്ക് ചെയ്തതും തന്നെയാണ്. അപ്പം ഇങ്ങനെ ഒരു കാര്യം കൂടെ വരുമ്പോഴാണ് ട്രംപ് പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു വാർഫീൽഡിലേക്ക് ഞങ്ങൾ കൂടി എത്തുന്ന തരത്തിൽ ധ്വനിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിനുള്ള ആക്ഷൻസ് എടുക്കുന്നത്. എന്തായാലും വാർ എസ്കലേറ്റ് ചെയ്യുക തന്നെയാണ്. ഇറാൻ ഇനി മുന്നിലൊരു ഓപ്ഷൻ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.